Welcome back. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ സ്ഥലത്തു നിന്നാണ് ഇപ്രാവശ്യത്തെ ബീഫ് മാരത്തോണിന്റെ നാലാമത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആര്യനാട് മുതൽ കാട്ടാക്കട വരെയാണ്. അവിടെ നിന്ന് 3 റെസ്റ്റോറൻറ്റ് നമ്മൾ പോയി അവിടെ നിന്നുള്ള ബീഫ് വാങ്ങിച്ചിട്ടാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്. ഓക്കെ, അതിലോട്ട് പോകാം. ഇതുവഴി കയറിപ്പോകാം. നമ്മൾ ആര്യനാട് നിന്ന് കാട്ടാക്കട പോകുമ്പോൾ പള്ളിയോട്ട് വഴി പോയി കഴിഞ്ഞാൽ ഒരു ഷോർട്ട് കട്ടുണ്ട്. ഇത് നേരെ പോയിട്ട് അവിടെ ഇറങ്ങാം. ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് പോകുന്നതാണ്ട് ഈ നഴ്സറിയിലുണ്ടല്ലോ, അതായത് മിക്ക ചെടികളുടെ നഴ്സറി ഇവിടെയാണുള്ളത്. ഈ പള്ളിവേട്ട ഇവിടെ പോണ ഭാഗത്ത് മൊത്തം ഇതാണ് ഈ ചെടി നഴ്സറികൾ. ഇവിടെ നമ്മൾ ഡയറക്റ്റായിട്ട് വരാന്നുണ്ടെങ്കിൽ വില കുറച്ച് നമുക്ക് വാങ്ങിച്ചിട്ട് പോകാം. ട്രിവാൻഡ്രം സിറ്റി മൊത്തം ഇവിടെ നിന്നാണ് പോകുന്നത്. കടുവക്കുഴി എന്നൊരു സ്ഥലമുണ്ട്, അവിടെയാണ് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കുറച്ച് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്, കുറച്ച് ചെടികൾ. ഇത് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാണ് തേജസ് ഹോട്ടൽ, മട്ടൺ മാത്രമുള്ള ഷോപ്പ്. തൊട്ട് അവിടെ ഒരു ബീഫിൻ്റെ ഷോപ്പുണ്ട്. നമുക്ക് അവിടെ കയറി ഒരു ബീഫ് ഫസ്റ്റ് വാങ്ങിക്കാം. സുഹാന ഹോട്ടൽ. ഒരു ബീഫ് പാർസൽ വേണം. റോസ്റ്റ് മതി നമുക്കിപ്പോൾ. 3 4 ടൈപ്പ് ഉണ്ട് ഇവിടെ. ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് കറി ഉണ്ട്, ബീഫ് ഡ്രൈ ഫ്രൈ ഉണ്ടല്ലേ പൊരിച്ചത്. ഒരു പ്ലേറ്റ് ബീഫ് റോസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെ സുഹാന റെസ്റ്റോറൻ്റ് ആണ്. അടുത്ത രണ്ടെണ്ണം അങ്ങോട്ട് പോവാം. സുഹാന എൻ്റെ ബസ് സ്റ്റാൻഡ്, കാട്ടാക്കട ബസ് സ്റ്റാൻഡിനകത്ത് ആ ക്യാൻറ്റീനിൽ നല്ല ബീഫ് റോസ്റ്റ് ഉണ്ട്. പക്ഷേ ബീഫ് ഡ്രൈ ഫ്രൈ ഒരു റോസ്റ്റ് അല്ല, അതിനെ നല്ല പുരട്ടി പുരട്ടി ഡ്രൈ ആക്കിയാണ്. ആ ഡ്രൈ എടുത്ത് കഴിഞ്ഞാൽ അതേ ഫസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മൾ ഇപ്പം വാങ്ങിക്കുമ്പം എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ സാധനം വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ബീഫ് റോസ്റ്റ് പോലത്തെ വാങ്ങിക്കുന്നത്. അതാണ് നമ്മൾ ഡ്രൈ ഫ്രൈ ആണ് ചെയ്യണമെങ്കിൽ നമുക്കിനി അല്ലെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൈ ഒരു എപ്പിസോഡ് പിന്നെ ചെയ്യേണ്ടി വരും. അതെല്ലാം ഡ്രൈ ഫ്രൈ ആയിരിക്കണം, പൊരിച്ച സാധനങ്ങൾ മാത്രം. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇനി ഈ ബീഫ് റോസ്റ്റ് എവിടെ കിട്ടുമെന്ന് നോക്കാം. ഇപ്പോഴേ നമ്മളിൻ്റെ അടുത്ത പൂവച്ചലെത്തി, അടുത്തൊരു ജംഗ്ഷനാണ്. ഈ ഏരിയയിൽ ഫുള്ള് ചായ, കടി, പലതരം ഐറ്റംസ്. ഇപ്പോൾ അത് ട്രെൻഡായി. എങ്കിലും ഈ ഏരിയയിൽ മുക്കിന് മുക്കിന് ഇത് തന്നെ പല പല ടൈപ്പ് കടികൾ, പല പല ടൈപ്പ് ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സുലൈമാനിയെ കാണുമായിരിക്കും. പിന്നെ നല്ല ഫേമസാണ്. വൈകിട്ട് ഇതുവഴിയൊക്കെ ഞാൻ ഓഫീസിൽ പോയിട്ട് വരുമ്പോൾ കാണണേണ്.
ഇപ്പോൾ ബീഫുണ്ടോ നോക്കാം. ആയിരിക്കില്ല. ആ എഴുതിക്കണം chicken fry, beef fry, chicken പെരട്ട്. ചേട്ടാ ബീഫുണ്ടല്ലോ. ബീഫ്, ഒരു ബീഫ് വേണം. റോസ്റ്റാണോ ഫ്രൈ ആണോ? ഇവിടെ ഫ്രൈയേ ഉള്ളൂ, റോസ്റ്റ് ഇല്ല. ഓക്കെ, അപ്പോൾ റോസ്റ്റുള്ള സ്ഥലത്തോട്ട് പോവാം. ബോർഡൊക്കെ കിടപ്പുണ്ട്. Parotta, idiyappam, beef fry, beef roast. പയ്യൻ്റെ ചോദിച്ചു നോക്കാം. എന്താ ബീഫുണ്ടോ? ബീഫുണ്ടോ? ബീഫിൻ്റെ പെരട്ട് പാർസൽ വേണം. അപ്പം രണ്ടാമത്തെ ഷോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കവർ ചെയ്യാവുള്ളൂ. ഈ തേരി കയറി കഴിഞ്ഞാൽ കാട്ടാക്കടയായി. ഫുഡ് എഴുതാം. ഞായറാഴ്ചയല്ലേ, അല്ലെങ്കിൽ നല്ല തിരക്കാണ് ഇവിടെ, ബ്ലോക്കാണ് ഫുള്ള്. അപ്പോൾ അമ്മ ഹോട്ടലിൽ ഒരു ഹോട്ടലുണ്ട്. അല്ലാതെ കറങ്ങി അപ്പോ കുഴിയിലിറങ്ങിയിടേ വണ്ടി. അപ്പോ ചരിഞ്ഞൊരു പരുവത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു സൈഡ് വണ്ടി. ഇവിടെ ഒരു ഹോട്ടൽ കണ്ട്, ഹോട്ടൽ അമ്പേ, അമ്പ ഹോട്ടലിൻ്റെ പേര് അമ്പ അല്ലേ?
അമ്പ.
അമ്പ ഹോട്ടൽ. ബീഫ് റോസ്റ്റൊക്കെ കഴിഞ്ഞു, ഫ്രൈയും കഴിഞ്ഞു. ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഞായറാഴ്ച തിരക്കായതുകൊണ്ട് കഴിഞ്ഞ്.
ആ, അപ്പോൾ എൻ്റെ അപ്പുറത്തൊരു ഷോപ്പുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞ് അങ്ങോട്ട് പോവാം.
അതെ.
ഇതാവണമെന്ന് ബാക്ക് കണ്ടോ, കുഴി കിടക്കണുണ്ടോ? നമ്മളെ വണ്ടി നിർത്തിക്കുന്ന ഒരു കുഴിക്കകത്താണ്. കര കയറണമെങ്കിൽ നമ്മളെ വണ്ടിയുടെ ഒരു ഭാഗം അത് കണ്ടോ, അതിൽ ഇപ്പുറത്തും ഒരു ഭാഗം അപ്പുറത്തുമാണ്. എന്തായിരുന്നാലും കൊള്ളാം. അപ്പോൾ തോന്നുന്നു KSRTC ബാക്കിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ വണ്ടി. അപ്പം പുള്ളി പറഞ്ഞത് അവിടെ അപ്പുറത്ത് ഒരു വളവിൽ നമ്മളൊരു പെട്രോൾ പമ്പുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയ കട ഉണ്ടെന്നാണ് പറയണം. നോക്കാം. ഈ സീറ്റ് ബെൽറ്റ് ഇട്ടേ മോനെ അഷ്കറാടേ, ഈ വിളിയായിരിക്കും മൊത്തം. അല്ലെങ്കിൽ നമ്മളെ ക്യാമറ എഡിറ്റർ എല്ലാം അഷ്കറാണ്. അഷ്കറാണ് എൻ്റെ കൂടെ എപ്പോഴും പറഞ്ഞത്. അവൻ സീറ്റ് ബെൽറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇടൂല. ഈ ക്യാമറയിൽ ഭയങ്കര ഡയറക്ഷനും ക്യാമറമാനുമാണ്. അതുകൊണ്ട് ആ പമ്പിൻ്റെ ആയിരിക്കും അടുത്തായിരിക്കും കേട്ടോ. കണ്ട ഈ കിച്ചൂസൊക്കെ അടച്ചിരിക്കുന്നു. അടച്ച ആൾക്കാരൊക്കെ ഇറങ്ങി പോകാൻ നിൽക്കുന്നു. ആ അല്ല, അങ്ങോട്ട് വേറെ ഒരു കട കൂടെ കിട്ടിയാൽ മതി.
ഞായറാഴ്ച അവധിയാണ്.
നമ്മൾ 3 കട എടുക്കും.
അല്ലെങ്കിൽ ടാക്സി പോയാൽ ഇവിടെ നിന്ന് ഇങ്ങനെ
എത്ര എത്ര സമയം എത്ര
ഇല്ല, ഇതിലല്ലേ പോണം.
അല്ല, ഇത് തൊട്ട് ഈ കട കാണുന്നതിന്റെ തൊട്ടടുത്തൂടെ
ഇതുവഴി വന്നിട്ട് തൂങ്ങന്മാറയ്ക്ക് മുമ്പായിട്ട് വന്നിട്ടേ 110 KV substation നേരെ ചെന്ന്
ഈ വീടില്ലേ, വീടിന്റെ സൈഡിൽ
ആ
കയറുമ്പോൾ കിള്ളി കയറും.
കൂടെ പാലമുണ്ട്. ആ പാലത്തിൽ കയറി നേരെ ഒന്ന് കിള്ളിയിൽ കയറും.
അത് നമ്മൾ അറിയാതെ വേറെ എവിടെയെങ്കിലും ബിക്കത്ത് കയറണം.
വേറെ എങ്ങും പോവില്ല, നേരെ കിള്ളിയിലാണ് കയറുന്നത്. ആ ടാറിട്ട റോട്ടെ അങ്ങ് ഉപയോഗിക്കാതെ.
ഇവിടെ നിന്ന് റൈറ്റിലോട്ട്.
ഇതാണ് ഈ വീടില്ലേ, ഈ ടെറസ് വീട് കാണുന്നില്ലേ, അതിൻ്റെ അടുത്തൂടെ ഒരു
ആ ഓ തിരിച്ച് നമ്മൾ ആ വഴി കയറി വരാം അല്ലേ?
നിങ്ങൾ ഫ്രണ്ട് റോഡിൽ കയറാം.
ഓക്കെ ആണോ? ഓക്കെ.
ആ മാവിന്റെ
നമ്മൾ ഈ കടയിൽ വന്നിട്ട് ഇവിടെ കട അടച്ചിരിക്കുകയാണ്. പിന്നെ ഇവർ വേറെ ഒരു റൂട്ടൊക്കെ പറഞ്ഞു തന്നു. ഇത് കിള്ളിയാ. ഇവിടെ നിന്ന് കയറി പോകണമെങ്കിലേ ഇങ്ങനെ ആ വീട്ടിൻ്റെ സൈഡിൽ കൂടെ ഏതോ വഴിയുണ്ടെന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നുണ്ട്. ടേസ്റ്റി എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അതിൻ്റെ സൈഡിൽ കൂടെ എവിടെ വഴി? ഇവിടെ കയറി നോക്കാമല്ലേ, ചിലപ്പോൾ കിട്ടണമെങ്കിലാ. ഉണ്ടോ? വാ, ഉണ്ട് ഉണ്ട് ഉണ്ട്, വാ. പുള്ളി പറയണ ഇന്ന് കറിയായാണ്, അല്ലെങ്കിൽ റോസ്റ്റായിട്ട് നല്ല ട്രൈ ഇതായിരുന്നു. ഇപ്പോൾ ഒരു ലൂസായി പോയി. കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റ് ഉണ്ടായാൽ മതി, ലൂസിലൊന്നും കാര്യമില്ല അല്ലേ?
അല്പം ലൂസായിപ്പോയി, ലൂസായിപ്പോയി. ആ ടേസ്റ്റൊക്കെ ഉണ്ട്.
അവർ പറഞ്ഞ അങ്ങോട്ട് പോണ വഴി തന്നെ ഒരു ഷോ കട കിട്ടി. നമുക്കിനി ഒരുപാട് കറങ്ങാൻ വയ്യ. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയാവണം ഇങ്ങോട്ട് താണ്ട ഈ റോഡ് വഴിയൊക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിനി മൂന്നും കിട്ടി, നമുക്ക് റിവീൽ ചെയ്യാം. നമുക്ക് KSRTC bus സ്റ്റാൻഡിലോട്ട് പോവാം. വണ്ടിക്കകത്തുള്ള മണം കണ്ട, എൻ്റെ സ്പ്രേ മിക്സാണ്. ഞാൻ ഒരു സ്പ്രേ മിക്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒറിജിനൽ വന്നിട്ട് 17,000 രൂപയാണ് വില. ഞാൻ മിക്സ് ചെയ്ത് വരട്ടെ, നല്ല സക്സസ് ആകുമ്പോഴും അത് വെളിയിറക്കും ഞാൻ. നമുക്ക് മൂന്നും കിട്ടിയിട്ടുണ്ട്. നമ്മളിനി റിവീൽ ചെയ്യാൻ വേണ്ടി KSRTCയിലോട്ട് പോവുകയാണ്. Okay, come on. ഞാനിപ്പോൾ ഇത് മൂന്ന് വെളിയിലത്തെ മൂന്ന് കട, അതായത് നമ്മൾ ആര്യനാട് തുടങ്ങി കാട്ടാക്കട വരെ മൂന്ന് റെസ്റ്റോറൻറ്റിൽ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ടേസ്റ്റ് കൊള്ളാമെന്നുള്ള പറയണം ആരെങ്കിലും ഒരാൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ പേര് എഴുതിയിട്ടുണ്ട്, അവർക്ക് നമ്മളൊരു പ്രൈസ് കൊടുക്കുകയാണ്. അതാണ് സംഭവം.
എങ്ങനെയാണെങ്കിലും
പേരെന്താണ്?
ടോമി.
ആ, ഞാൻ ഡ്യൂട്ടി പോണത്
മായ സ്റ്റേ.
കഴിഞ്ഞ പരിപാടി.
ഇല്ല ഇല്ല, ഇനി.
ഞാൻ ഡ്യൂട്ടിക്കാരനാണ്. ഇപ്പോൾ ഡ്യൂട്ടിയുടെ ബ്രേക്ക് ടൈമിലാണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് നോക്കിയിട്ട് കറക്റ്റ്. അപ്പോൾ അടുത്തത് മൂന്ന് കട പതുക്കെ കഴിച്ചാൽ മതി.
എല്ലാ ടേസ്റ്റ് ഒന്നായിരിക്കും.
ഇല്ല ഇല്ല, പതുക്കെ പതുക്കെ കഴിച്ചാൽ മതി, വെപ്രാളപ്പെടണ്ട. പതുക്കെ നോക്കി ടേസ്റ്റ് കറക്റ്റാണ് പറയണം. ചിലപ്പോൾ കിടില ഹോട്ടലൊക്കെ കാണും ഇവിടുത്തെ. ഇതാ, ഇത് കൊള്ളാമോ? അല്ല, ഇതിൻ്റെ പേര് വായിച്ചാണ് അടിയിൽ പേഴുമുണ്ട് സുഹാന ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ സുഹാന ഹോട്ടലിന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. ബൈ, കാണാം. എല്ലാവരും എപ്പിസോഡ് കാണണേ. നമുക്ക് നമ്മളെ ഇന്നത്തെ ഇപ്പോൾ നാലാമത്തെ എപ്പിസോഡിലെ ബീഫ് മാരത്തോണിൻ്റെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് സുഹാന റെസ്റ്റോറൻ്റാണ്. പേരെന്താണ് കാക്കാര?
എൻ്റെ പേര് ഷാജഹാൻ.
ഷാജഹാൻ.
ആ
ഇവിടുത്തെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റാണ്. നമുക്ക് ആര് കിട്ടും നമുക്കറിയില്ല, പബ്ലിക്കാണ് ഇത് കഴിച്ചിട്ട് പറഞ്ഞത്.
ആ
കാട്ടാക്കട KSRTC bus സ്റ്റാൻഡിലെ കണ്ടക്ടർമാർ കഴിച്ചു, മൂന്നുപേർ കഴിച്ചിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങളെ പേര് എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്കാണ് കിട്ടിക്കുന്നത്.
ആ ആ ഓക്കെ
അപ്പം ഇത് നിങ്ങൾക്ക് തറയാണ്.
okay, thank you.
അപ്പോൾ ഇനി അടുത്ത ഒരു വരുന്ന എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
Okay okay
ഇപ്രാവശ്യം നമുക്ക് ആര്യനാട് തൊട്ട് കാട്ടാക്കട വരെയുള്ളതിൽ ഈ റെസ്റ്റോറൻറ്റ് സുഹാനങ്ങനെ അടിച്ചിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം ആര് കിട്ടുന്നുള്ളത് നമുക്ക് നോക്കാം. Okay, good bye.
okay, thank you.